അതൊരു അർദ്ധരാത്രിയായിരുന്നു. ആൽബർട്ടോ മങ്ങിയ വെളിച്ചമുള്ള അപ്പാർട്ട്മെന്റിൽ അവൻ പരിഭ്രാന്തിയോടെ നിന്നു. അവന്റെ കണ്ണുകൾ അവൻ തുരങ്കത്തിന്റെ പ്രവേശന കവാടത്തിൽ ഉറപ്പിച്ചു. പരിചയസമ്പന്നരായ കള്ളന്മാരുടെ ഒരു കൂട്ടം തന്നെ അവന്റെ ചുറ്റും കൂടി.
ശരി സുഹൃത്തുക്കളെ, നമുക്ക് നീങ്ങാം. സമയമായി.
അവർ ഓരോരുത്തരായി തുരങ്കത്തിലേക്ക് കയറി. ആൽബർട്ടോ അവരെ വഴി നയിച്ചു. കുറച്ചു നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അവരത് സാധിച്ചെടുത്തു. അതെ, അവരാ തുരങ്കത്തിന്റെ അറ്റത്തിലെത്തി. അവരുടെ മാസങ്ങളുടെ കഷ്ടപ്പാടിന് മുമ്പിൽ ഇനി വെറും ഒരു ചുമര് മാത്രം ബാക്കി. അവർ മതിലിലേക്ക് തുരക്കാൻ തുടങ്ങി. കുറച്ചു നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ അവർ അത് സാധിച്ചെടുത്തു. അതെ, അവർ നിലവറയിലേക്ക് ഒഴുകിയെത്തി. അവരുടെ മുമ്പിൽ പണത്തിന്റെയും വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും ഒരു കൂമ്പാരം തന്നെ ഉണ്ടായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ അവർ അവിടുന്ന് കവർന്നെടുത്തത് ഇരുപത്തിരണ്ട് മില്യൺ ഡോളറോളമാണ്. നോക്കണ്ട, ഇതത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ലോകത്തെ ഞെട്ടിച്ച the Italian bank robbery.